സ്മാർട്ട് പി എസ് സി ഓൺലൈനിൻ്റെ ഡെയിലി കറണ്ട് അഫയേഴ്സ് സെഷനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് നോക്കാൻ പോകുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് മുപ്പതാം തീയതിയിലെ പ്രധാനപ്പെട്ട കുറച്ച് കറണ്ട് അഫയേഴ്സ് ആണ്. അപ്പോൾ നമുക്ക് നേരെ ക്ലാസ്സിലേക്ക് പോകാം. ഒന്നാമത്തെ ചോദ്യം നോക്കാം. ലോക പിയാനോ ദിനം എന്നാണ്? ലോക പിയാനോ ദിനം മാർച്ച് ഇരുപത്തി ഒൻപത്. അപ്പോൾ മാർച്ച് ഇരുപത്തി ഒൻപതിൻ്റെ പ്രത്യേകത ചോദിച്ചു കഴിഞ്ഞാൽ എന്താണ്? ലോക പിയാനോ ദിനം. അപ്പോൾ എന്നാണ് ലോക പിയാനോ ദിനം? മാർച്ച് ഇരുപത്തി ഒൻപതിന്. അപ്പോൾ മാർച്ച് ഇരുപത്തി ഒൻപതിനാണ് എന്ത്? ലോക പിയാനോ ദിനം. രണ്ടാമത്തെ ചോദ്യം, ബെന്യാമിൻ്റെ ആടുജീവിതം എന്ന നോവൽ പ്രമേയമാക്കി പുറത്തിറങ്ങിയ ആടുജീവിതം എന്ന സിനിമയുടെ സംവിധായകൻ. ബെന്യാമിൻ്റെ ആടുജീവിതം എന്ന നോവൽ പ്രമേയമാക്കി പുറത്തിറങ്ങിയ ആടുജീവിതം എന്ന സിനിമയുടെ സംവിധായകൻ ആരാണ്? ബ്ലസ്സി. അപ്പോൾ ബെന്യാമിൻ്റെ ആടുജീവിതം എന്ന് പറയുന്ന നോവലിനെ പ്രമേയമാക്കിക്കൊണ്ട് പുറത്തിറങ്ങിയ സിനിമയാണ് ഏത്? ആടുജീവിതം. ആടുജീവിതം എന്ന സിനിമയുടെ സംവിധായകൻ ചോദിച്ചു കഴിഞ്ഞാൽ ആരാണ്? അത് ബ്ലസ്സിയാണ്. ആരാണ്? ബ്ലസ്സി. മൂന്നാമത്തെ ചോദ്യം, ശോണിമ, സ്വർണ എന്നിവ ഏത് കാർഷിക വിളയുടെ സങ്കര ഇനമാണ്? ശോണിമ, സ്വർണ എന്നിവ ഏത് കാർഷിക വിളയുടെ സങ്കര ഇനമാണ്? ഏത് കാർഷിക വിളയുടെയാണ്? തണ്ണിമത്തൻ. അപ്പോൾ ശോണിമ, സ്വർണ എന്നിവ ഏത് കാർഷിക വിളയുടെ സങ്കര ഇനമാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏത് കാർഷിക വിളയുടെ സങ്കര ഇനമാണ്? തണ്ണിമത്തൻ. നാലാമത്തെ ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ചിൽ മൈക്രോസോഫ്റ്റ് വിൻഡോസിന്റെ മേധാവിയായി നിയമിതനായ ഇന്ത്യൻ വംശജൻ. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ചിൽ മൈക്രോസോഫ്റ്റ് വിൻഡോസിന്റെ മേധാവിയായി നിയമിതനായ ഇന്ത്യൻ വംശജൻ ആരാണ്? പവൻ ദവുലുരി. അപ്പോൾ പവൻ ദവുലുരിയാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ചിൽ മൈക്രോസോഫ്റ്റ് വിൻഡോസിന്റെ മേധാവിയായിട്ട് നിയമിതനായ ഇന്ത്യൻ വംശജൻ. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ചിൽ മൈക്രോസോഫ്റ്റ് വിൻഡോസിന്റെ മേധാവിയായി നിയമിതനായ ഇന്ത്യൻ വംശജൻ ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആരാണ്? പവൻ ദവുലുരിയാണ്. അഞ്ചാമത്തെ ചോദ്യം നോക്കാം. ഹിന്ദുസ്ഥാൻ എയ്റോനോട്ടിക്സ് ലിമിറ്റഡ് തദ്ദേശീയമായി നിർമ്മിച്ച വിമാനത്തിന്റെ പേര്. ഹിന്ദുസ്ഥാൻ എയ്റോനോട്ടിക്സ് ലിമിറ്റഡ് തദ്ദേശീയമായി നിർമ്മിച്ച വിമാനത്തിന്റെ പേര് എന്താണ്? തേജസ് മാർക്ക് വൺ. അപ്പോൾ എന്താണ് Tejas mark one? Hindustan Aeronautics Limited തദ്ദേശീയമായി നിർമ്മിച്ച വിമാനത്തിന്റെ പേരാണ് എന്ത്? തേജസ് മാർക്ക് ഒന്ന്. അപ്പോൾ തേജസ് മാർക്ക് ഒന്നാണ് എന്ത്? ഹിന്ദുസ്ഥാൻ എയ്റോനോട്ടിക്സ് ലിമിറ്റഡ് തദ്ദേശീയമായി നിർമ്മിച്ച വിമാനം. ആറാമത്തെ ചോദ്യം, കേന്ദ്ര ലളിതകലാ അക്കാദമി ചെയർമാൻ ആരാണ്? ആരാണ് കേന്ദ്ര ലളിതകലാ അക്കാദമി ചെയർമാൻ? ആരാണ്? വി നാഗദാസ്. അപ്പൊ കേന്ദ്ര ലളിതകലാ ലളിതകലാ അക്കാദമി ചെയർമാൻ ആരാണ്? വി നാഗദാസ് ആണ്. വി നാഗദാസ് ആണ് കേന്ദ്ര ലളിതകലാ അക്കാദമിയുടെ ചെയർമാൻ.
ഏഴാമത്തെ ചോദ്യം, ലാറ്റിൻ അമേരിക്കൻ ഫുട്ബോൾ ക്ലബിൽ കളിക്കുന്ന ആദ്യത്തെ ഇന്ത്യൻ താരം. ലാറ്റിൻ അമേരിക്കൻ ഫുട്ബോൾ ക്ലബിൽ കളിക്കുന്ന ആദ്യത്തെ ഇന്ത്യൻ താരം ചോദിച്ചു കഴിഞ്ഞാൽ ആരാണ്? ബിജയ് ഛേത്രി. ആരാണ്? ബിജയ് ഛേത്രി. ചോദ്യം എന്തായിരുന്നു? ലാറ്റിൻ അമേരിക്കൻ ഫുട്ബോൾ ക്ലബിൽ കളിക്കുന്ന ആദ്യത്തെ ഇന്ത്യൻ താരം ചോദിച്ചു കഴിഞ്ഞാൽ ആരാണ്? ബിജയ് ഛേത്രിയാണ്. ആരാണ്? ബിജയ് ഛേത്രിയാണ് ലാറ്റിൻ അമേരിക്കൻ ഫുട്ബോൾ ക്ലബിൽ കളിക്കുന്ന ആദ്യത്തെ ഇന്ത്യൻ താരം. എട്ടാമത്തെ ചോദ്യം, ഇന്ത്യ യു എസ് സേന തമ്മിലുള്ള ഉഭയകക്ഷി അഭ്യാസത്തിന്റെ പേര്. ഇന്ത്യ യു എസ് സേനകൾ തമ്മിലുള്ള ഉഭയകക്ഷി അഭ്യാസത്തിന്റെ പേര് എന്താണ്? Tiger triumph. അപ്പോ ടൈഗർ ട്രയംഫ് ആരൊക്കെ തമ്മിലുള്ള ഉഭയകക്ഷി അഭ്യാസമാണ്? ഇന്ത്യയും യു എസും. അപ്പോൾ ഇന്ത്യ യു എസ് സേനകൾ തമ്മിലുള്ള ഉഭയകക്ഷി അഭ്യാസത്തിന്റെ പേരെന്താണ്? ടൈഗർ ട്രയംഫ് എന്നാണ്. എന്താണ്? ടൈഗർ ട്രയംഫ് എന്നാണ് ഇന്ത്യ യു എസ് സേന തമ്മിലുള്ള ഉഭയകക്ഷി അഭ്യാസത്തിന്റെ പേര്. ഒൻപതാമത്തെ ചോദ്യം നോക്കാം. തുടർച്ചയായി അഞ്ചാം വർഷവും I C C അമ്പയർമാരുടെ എലൈറ്റ് പാനലിൽ ഉൾപ്പെട്ടത്. തുടർച്ചയായ അഞ്ചാം വർഷവും I C C അമ്പയർമാരുടെ എലൈറ്റ് പാനലിൽ ഉൾപ്പെട്ടത് ആരാണ്? നിതിൻ മേനോൻ. അപ്പോൾ തുടർച്ചയായിട്ടുള്ള അഞ്ചാം വർഷവും I C C അമ്പയർമാരുടെ എലൈറ്റ് പാനലിൽ ഉൾപ്പെട്ട വ്യക്തി ആരാണ്? നിതിൻ മേനോനാണ്. നിതിൻ മേനോനാണ് തുടർച്ചയായിട്ടുള്ള അഞ്ചാം വർഷവും I C C അമ്പയർമാരുടെ എലൈറ്റ് പാനലിൽ ഉൾപ്പെട്ടത്. നമുക്ക് പത്താമത്തെ ചോദ്യം നോക്കാം. ലോക ബൈപോളാർ അവസ്ഥാ ദിനം. ലോക ബൈപോളാർ അവസ്ഥാ ദിനം എന്നാണ്? മാർച്ച് മുപ്പത്. അപ്പോൾ മാർച്ച് മുപ്പതിന്റെ പ്രത്യേകത എന്താണ്? ലോക ബൈപോളാർ ദിനം. അപ്പോൾ എന്നാണ് ലോക ബൈപോളാർ ദിനം? മാർച്ച് മുപ്പതിനാണ്. മാർച്ച് മുപ്പതിന്റെ പ്രത്യേകത എന്താണ്? ലോക ബൈപോളാർ അവസ്ഥാ ദിനം. പതിനൊന്നാമത്തെ ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ചിൽ കേന്ദ്ര election commission national P W D ഐക്കണായി തിരഞ്ഞെടുത്തത്. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ചില് കേന്ദ്ര election commission national P W D ഐക്കണായി തിരഞ്ഞെടുത്തത് ആരെയാണ്? ശീതൾ ദേവി. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ചില് കേന്ദ്ര election commission national P W D ഐക്കണായിട്ട് തിരഞ്ഞെടുത്തത് ആരെയാണ്? ശീതൾ ദേവിയാണ്. അപ്പോൾ ആരാണ് ശീതൾ ദേവി? രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ചില് കേന്ദ്ര election commission national P W D ഐക്കണായിട്ട് തിരഞ്ഞെടുത്ത വ്യക്തിയാണ് ആര്? ശീതൾ ദേവി. പന്ത്രണ്ടാമത്തെ ചോദ്യം, ഇന്ത്യയുടെ മുഖ്യ സാമ്പത്തിക ഉപദേഷ്ടാവ് ആരാണ്? ഇന്ത്യയുടെ മുഖ്യ സാമ്പത്തിക ഉപദേഷ്ടാവ് ആരാണ്? വി അനന്ത നാഗേശ്വരൻ. അപ്പോൾ വി അനന്ത നാഗേശ്വരൻ ആരാണ്? ഇന്ത്യയുടെ മുഖ്യ സാമ്പത്തിക ഉപദേഷ്ടാവാണ് ആര്? വി അനന്ത നാഗേശ്വരൻ.
ഇന്നത്തെ അവസാനത്തെ ചോദ്യം നോക്കാം. ലഡാക്കിന് സംസ്ഥാന പദവി ആവശ്യപ്പെട്ട് നിരാഹാരം അനുഷ്ഠിച്ചിരുന്ന പ്രമുഖ പരിസ്ഥിതി പ്രവർത്തകൻ ആരാണ്? ലഡാക്കിന് സംസ്ഥാന പദവി ആവശ്യപ്പെട്ടുകൊണ്ട് നിരാഹാരം അനുഷ്ഠിച്ചിരുന്ന പ്രമുഖ പരിസ്ഥിതി പ്രവർത്തകൻ ആരാണ്? ആരാണ്? സോനം വാങ്ചുക്. അപ്പോൾ സോനം വാങ്ചുക് ആരാണ്? ലഡാക്കിന് സംസ്ഥാന പദവി ആവശ്യപ്പെട്ടുകൊണ്ട് നിരാഹാരം അനുഷ്ഠിച്ചിരുന്ന പ്രമുഖ പരിസ്ഥിതി പ്രവർത്തകനായിരുന്നു ആര്? സോനം വാങ്ചുക്. അദ്ദേഹം എന്ത് ചെയ്തു? റീസെന്റ് ആയിട്ട് ഈ ഒരു നിരാഹാരം അവസാനിപ്പിച്ചു. അപ്പോൾ ലഡാക്കിന് സംസ്ഥാന പദവി ആവശ്യപ്പെട്ട് നിരാഹാരം അനുഷ്ഠിച്ചിരുന്ന പ്രമുഖ പരിസ്ഥിതി പ്രവർത്തകൻ ചോദിച്ചു കഴിഞ്ഞാൽ ആരാണ്? സോനം വാങ്ചുക് ആണ്. ആരാണ്? സോനം വാങ്ചുക്ക്. അപ്പൊ നമുക്ക് ഇന്നീ പഠിച്ച ക്വസ്റ്റ്യൻസ് ഒരു തവണ കൂടി റിവൈസ് ചെയ്യാം. നമ്മൾ ഇന്ന് ആദ്യം പറഞ്ഞ ക്വസ്റ്റ്യൻ എന്തായിരുന്നു? ലോക പിയാനോ ദിനം എന്നാണ്? ലോക പിയാനോ ദിനം മാർച്ച് ഇരുപത്തി ഒൻപത്. ബെന്യാമിന്റെ ആടുജീവിതം എന്ന നോവൽ പ്രമേയമാക്കി പുറത്തിറങ്ങിയ ആടുജീവിതം എന്ന സിനിമയുടെ സംവിധായകൻ ആരാണ്? ബ്ലെസി. ഷോണിമ, സ്വർണ എന്നിവ ഏത് കാർഷിക വിളയുടെ സങ്കരയിനമാണ്? തണ്ണിമത്തൻ. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ചിൽ മൈക്രോസോഫ്റ്റ് വിൻഡോസിന്റെ മേധാവിയായി നിയമിതനായ ഇന്ത്യൻ വംശജൻ ചോദിച്ചു കഴിഞ്ഞാൽ ആരാണ്? പവൻ ദുവുലരിയാണ്. ആരാണ്? പവൻ ദവുലുരിയാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ചിൽ മൈക്രോസോഫ്റ്റ് വിൻഡോസിന്റെ മേധാവിയായി നിയമിതനായ ഇന്ത്യൻ വംശജൻ. ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് ലിമിറ്റഡ് തദ്ദേശീയമായി നിർമ്മിച്ച വിമാനത്തിന്റെ പേര് ചോദിച്ചു കഴിഞ്ഞാൽ എന്താണ്? തേജസ് മാർക്ക് ഒന്ന്. അപ്പൊ തേജസ് മാർക്ക് ഫസ്റ്റ് എന്താണ്? ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് ലിമിറ്റഡ് തദ്ദേശീയമായി വികസിപ്പിച്ച വിമാനമാണെന്ത്? തേജസ് മാർക്ക് ഒന്ന്. ആറാമത്തെ ചോദ്യം, കേന്ദ്ര ലളിതകലാ അക്കാദമിയുടെ ചെയർമാൻ ആരാണ്? വി നാഗദാസ്. കേന്ദ്ര ലളിതകലാ അക്കാദമിയുടെ ചെയർമാൻ ആരാണ്? V Nagadas. Latin American football ക്ലബിൽ കളിക്കുന്ന ആദ്യത്തെ ഇന്ത്യൻ താരം ചോദിച്ചു കഴിഞ്ഞാൽ ആരാണ്? Bijay Chhetri. India U S സേന ഉപ ഇന്ത്യ യു എസ് സേന തമ്മിലുള്ള ഉഭയകക്ഷി അഭ്യാസമാണെന്ത്? Tiger triumph. തുടർച്ചയായ അഞ്ചാം വർഷവും I C C അമ്പയർമാരുടെ എലൈറ്റ് പാനലിൽ ഉൾപ്പെട്ട വ്യക്തി ആരാണ്? നിതിൻ മേനോൻ. മാർച്ച് മുപ്പതിന്റെ പ്രത്യേകത ചോദിച്ചു കഴിഞ്ഞാൽ എന്താണ്? ലോക ബൈപോളാർ അവസ്ഥാ ദിനം. അപ്പോൾ ലോക ബൈപോളാർ അവസ്ഥാ ദിനം എന്നാണ്? മാർച്ച് മുപ്പതിന്. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ചിൽ കേന്ദ്ര election commission national P W D ഐക്കണായിട്ട് തിരഞ്ഞെടുത്തത് ആരെയാണ്? ശീതൽ ദേവി. ഇന്ത്യയുടെ മുഖ്യ സാമ്പത്തിക ഉപദേഷ്ടാവ് ആരാണ്? വി അനന്ത നാഗേശ്വരൻ. ലഡാക്കിന് സംസ്ഥാന പദവി ആവശ്യപ്പെട്ട് നിരാഹാരം അനുഷ്ഠിച്ചിരുന്ന പ്രമുഖ പരിസ്ഥിതി പ്രവർത്തകൻ ചോദിച്ചു കഴിഞ്ഞാൽ ആരാണ്? സോനം വാങ്ചുക്കാണ്. അപ്പൊ നമ്മൾ പഠിച്ച ക്വസ്റ്റ്യൻസ് എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. പുതിയൊരു സി എ സെഷനിൽ വീണ്ടും കാണാം.